ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
കുട്ടമ്പുഴ പഞ്ചായത്തിലെ താളുംകണ്ടം നഗറിനെയും വേങ്ങൂർ പഞ്ചായത്തിലെ പൊങ്ങിൻചുവട് ആദിവാസി നഗറിനെയും ബന്ധപ്പെടുത്തി KSRTC bus service ആരംഭിക്കുന്നു. ഇതിനു മുന്നോടിയായി KSRTC trial യാത്ര നടത്തി. ആന്റണി ജോൺ MLA, Eldhose Kunnappilly MLA തുടങ്ങിയവർ യാത്രയിൽ പങ്കെടുത്തു.
കുട്ടമ്പുഴ പഞ്ചായത്തിലെ താളുംകണ്ടം നഗറിനെയും വേങ്ങൂർ പഞ്ചായത്തിലെ പൊങ്ങിൻചുവട് ആദിവാസി നഗറിനെയും ബന്ധപ്പെടുത്തി KSRTC bus service ആരംഭിക്കുകയാണ്. പതിറ്റാണ്ടുകളായി രണ്ട് നഗറുകളുടെയും ജനങ്ങളുടെ ആവശ്യമായിരുന്നു ഈ മേഖലകളിലേക്ക് KSRTC വേണമെന്നുള്ളത്. ആന്റണി ജോൺ എംഎൽഎയുടെയും പെരുമ്പാവൂർ MLA Eldhose കുന്നപ്പള്ളിയുടെയും നേതൃത്വത്തിൽ KSRTC ഉദ്യോഗസ്ഥർ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ KSRTC ബസ്സിൽ യാത്ര ചെയ്ത് പ്രദേശങ്ങൾ സന്ദർശിച്ച് സർവീസിന്റെ സാധ്യതകൾ വിലയിരുത്തി. പൊങ്ങിൻചുവട് ആദിവാസി കുടിയിൽ നിന്നും രാവിലെ 6 മണിക്ക് എറണാകുളത്തേക്ക് ബസ് പുറപ്പെടും. 8:15-ന് കോതമംഗലത്ത് എത്തക്ക വിധവും തുടർന്ന് കാക്കനാട് കളക്ടറേറ്റിൽ 9:50-ന് എത്തുകയും 10:15-ന് എറണാകുളത്ത് എത്തക്ക വിധവുമാണ് സർവീസ് ക്രമീകരിച്ചിരിക്കുന്നത്. വൈകിട്ട് 5:10-ന് കോതമംഗലം KSRTC ഡിപ്പോയിൽ നിന്ന് ഇടമലയാർ വഴി സഞ്ചരിക്കുന്ന ബസ് 7 മണിക്ക് പൊങ്ങിൻചുവട് ആദിവാസി കേന്ദ്രത്തിലെത്തുകയും അവിടെ ഹാൾട്ട് ചെയ്യുകയും ചെയ്യും വിധമാണ് യാത്രയുടെ ക്രമീകരണം. 1971-ൽ ഇടമലയാർ ഡാം പണിയുന്ന കാലഘട്ടത്തിൽ ക്യാച്ച്മെന്റ് ഏരിയയിൽ താമസിച്ചിരുന്ന 200-ഓളം കുടുംബങ്ങളെയാണ് 12 കിലോമീറ്റർ അകലെയുള്ള പൊങ്ങിൻചുവട്, താളുംകണ്ടം എന്നീ സ്ഥലങ്ങളിലായി മാറ്റിപ്പാർപ്പിച്ചത്. ദുർഘടമായ കാട്ടുവഴികളിലൂടെയാണ് 5 പതിറ്റാണ്ടായി ഇവർ സഞ്ചരിച്ചിരുന്നത്. ആന്റണി ജോൺ എംഎൽഎയുടെയും എൽദോസ് കുന്നപ്പള്ളി എംഎൽഎയുടെയും നേതൃത്വത്തിൽ നടന്ന ട്രയൽ യാത്ര വിജയകരമായി നടന്നു. കാടും മലയും വെള്ളച്ചാട്ടങ്ങളും കാട്ടരുവികളും വൈശാലി ഗുഹയുമെല്ലാം ഒരുക്കുന്ന പ്രകൃതി രമണീയതയും ഓഫ് റോഡ് സമ്മാനിക്കുന്ന സാഹസികതയും ആസ്വദിച്ച് മലയാളികളുടെ സ്വന്തം ആനവണ്ടിയിലുള്ള യാത്ര വൻ വിജയമാകുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. സർവീസുമായി ബന്ധപ്പെട്ട് തുടർ നടപടികൾ വേഗത്തിലാക്കുമെന്ന് ആന്റണി ജോൺ എംഎൽഎയും എൽദോസ് കുന്നപ്പള്ളി എംഎൽഎയും പറഞ്ഞു.
Kothamangalam, Perumbavoor മണ്ഡലങ്ങളിലെ രണ്ട് ആദിവാസി നഗറുകളിലേക്കുള്ള KSRTCയുടെ സർവീസാണ് ഇപ്പോൾ അതിൻ്റെ ഒരു ട്രയൽ ഇന്ന്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഇവിടെ ഇടമലയാറിൽ എത്തിയിട്ടുള്ളത്. ഒട്ടേറെ കാലങ്ങളായി, വർഷങ്ങളായി ഈ രണ്ട് ആദിവാസി നഗറുകളിലെയും ജനങ്ങളുടെ ഒരു ആവശ്യമായിരുന്നു ഈ മേഖലയിലേക്ക് ഒരു KSRTCയുടെ സർവീസ് എന്നുള്ളത്. കഴിഞ്ഞ ഏതാണ്ട് 8 വർഷക്കാലമായി MLA-മാരെന്നുള്ള നിലയിൽ ഞങ്ങൾ രണ്ടുപേരും നിയമസഭയ്ക്കകത്തും പുറത്തുമൊക്കെ നിരവധിയായിട്ടുള്ള ഇടപെടലുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുകയുണ്ടായി. ഏതായാലും അല്പം വൈകിയെങ്കിൽ കൂടിയും ഇപ്പോൾ ആ ഒരു ആവശ്യം അംഗീകരിക്കപ്പെടുകയും ഇവിടെ ഇന്ന് അതിൻ്റെ ഒരു ട്രയൽ ആദ്യഘട്ട സർവീസ് എന്നുള്ള നിലയിൽ ഞങ്ങളെല്ലാവരും ചേർന്നുകൊണ്ട് ഈ രണ്ട് ആദിവാസി നഗറുകളിലേക്കും ഇന്ന് യാത്ര നടത്തുകയാണ്.
സംസ്ഥാന ഗവൺമെൻറ് ഒരു സാമൂഹിക പ്രതിബദ്ധത ഏറ്റെടുത്തുകൊണ്ട് ഇത്തരം സ്ഥലങ്ങളിൽ ലാഭകരമല്ലെങ്കിലും KSRTC bus വിടണമെന്ന് താല്പര്യം കാണിക്കുകയും ഞാൻ ഇതുമായി ബന്ധപ്പെട്ട പദ്ധതികൾ നിയമസഭയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ആന്റണി രാജു മന്ത്രിയായിരുന്ന സമയത്ത് ഗ്രാമവണ്ടി എന്ന് വരുന്ന പ്രൊജക്റ്റ് ഞാൻ തന്നെ സമർപ്പിച്ച് അന്ന് അംഗീകാരം കിട്ടിയതാണ്. പിന്നീട് ഗണേഷ് കുമാർ വന്നപ്പോൾ ഞാനും ആന്റണി ജോണും ഈ ഒരു വാഹനത്തിൻ്റെ പ്രസക്തിയും ഇവിടെ വാഹനങ്ങൾ ആവശ്യമാണ് എന്നും യാത്രാ സൗകര്യമില്ല എന്നും പറഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ താല്പര്യമെടുത്ത് വാഹനം ഇങ്ങോട്ട് അയക്കാൻ വേണ്ട കാര്യങ്ങൾ ക്രമീകരിച്ചു. ഇന്ന് ട്രയൽ റണ്ണാണ്. ഇന്ന് ഞങ്ങൾ യാത്ര ചെയ്ത് പൊങ്ങഞ്ചോട് എത്തിയ ശേഷം തിരിച്ചു വന്നതിന് ശേഷം പിന്നീട് മന്ത്രിയെ കൂടി ബന്ധപ്പെട്ട് ഇതൊരു റൂട്ട് തന്നെ ക്രമീകരിക്കാൻ പറ്റും. എല്ലാ ദിവസവും രാവിലെ 7 മണിക്ക് പൊങ്ങഞ്ചോട് നിന്നാണ് ഈ വാഹനം പുറപ്പെടുന്നത്. പൊങ്ങഞ്ചോട് വന്ന് Kothamangalam 8:30 വന്ന് പിന്നെ കാക്കനാട് കളക്ടറേറ്റിലെത്തി അതിനുശേഷം എറണാകുളത്ത് എത്തുന്ന രീതിയിലേക്കാണ് ക്രമീകരിച്ചിരിക്കുന്നത്. വൈകുന്നേരം 5 മണിക്ക് വീണ്ടും കോതമംഗലത്ത് നിന്ന് ഈ വാഹനം പൊങ്ങഞ്ചോടിലേക്ക് പോകും. രാത്രി പൊങ്ങഞ്ചോട് ഈ വാഹനം അവിടെ ഹാൾട്ട് ചെയ്യും. ആ രീതിയിലാണ് ഇതിൻ്റെ റൂട്ട് ക്രമീകരിച്ചിരിക്കുന്നത്.
KSRTC bus service ആരംഭിക്കുന്നത് തങ്ങളുടെ ജീവൻ നിലനിർത്തുന്നതിന് തുല്യമാണെന്ന് പൊങ്ങിൻചുവട് ആദിവാസി കോളനിയിലെ സുരേഷ് പറഞ്ഞു.
ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ വേങ്ങൂർ പഞ്ചായത്തിൽ ഈ പൊങ്ങഞ്ചൂടുള്ള ആദിവാസി കോളനിയിൽ ആദ്യമായാണ് ഒരു ബസ് വന്നത്. ഇന്നാളൊരു ബസ് വന്നു, വന്നതുപോലെ തന്നെ പോവുകയും ചെയ്തു. ഇന്നിപ്പോൾ അവിടെ ഈ വേങ്ങൂർ പഞ്ചായത്തിൽ ഞങ്ങൾക്ക് ഒരു അടിസ്ഥാനപരമായി കാണപ്പെടപ്പെടുന്ന ഒരു ബസ് ഇത് നിലനിൽക്കുമോ എന്ന് ഞങ്ങൾക്കറിയാൻ പാടില്ല. ഇത് ഓടിയാൽ മാത്രമേ നിലനിന്നു എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് കുട്ടികൾക്കും അല്ലെങ്കിൽ ഞങ്ങൾ 2000 രൂപ വീതം കോതമംഗലം ടൗണിൽ പോകണമെങ്കിൽ നിസാരം ഒരാളുടെ 30 രൂപയുടെ മരുന്ന് വാങ്ങിക്കാൻ ഞങ്ങൾക്ക് 2000 രൂപ മുടക്ക് വരും. അതിനേക്കാൾ കൂടുതൽ ഇപ്പോൾ ഒരു ഉപകാരം ചെയ്തിരിക്കുന്നത് നമ്മുടെ MLA-മാർ, രണ്ട് MLA-മാരെയും പറയേണ്ടതാണ് വലുതായിട്ട്.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.